വെടിനിർത്തൽ നടപ്പിലാക്കി ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയതിനു പിന്നാലെ ഗാസയിലെ തെരുവുകളിൽ ഹമാസ് പോലീസ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പതിനായിരക്കണക്കിന് പലസ്തീനികൾ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഗാസയുടെ ഭരണം തങ്ങളുടെ കയ്യിൽ തന്നെയാണെന്ന് ഉറപ്പാക്കുകയാണ് ഹമാസ്. ശനിയാഴ്ച ഗാസയിലെ തെരുവുകളിൽ ഹമാസ് പോലീസിനെ കാണാമായിരുന്നുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടങ്ങുകയാണെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ വെടിനിർത്തൽ കരാർ പൂർണ്ണമായിട്ടും നടപ്പിലാക്കുന്നുവെന്നുറപ്പാക്കാൻ തുർക്കി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ഉർദുഗാൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഗാസയിലെ തങ്ങളുടെ സഹോദരങ്ങൾ ഈ ഘട്ടത്തിലെത്തിയതിലും പലസ്തീനികളുടെ മുഖത്ത് സന്തോഷം തിരിച്ചെത്തിയതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ ഘട്ടത്തിലെത്താനും ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കാനും കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു. ഇസ്രയേൽ തെറ്റുകൾ ആവർത്തിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഗാസയിലെ കരാർ പാലിച്ചില്ലെങ്കിൽ ഞങ്ങൾ അതിനെ എതിർക്കും. എല്ലാ പലസ്തീൻ പ്രതിരോധ പോരാളികളെയും പ്രത്യേകിച്ച് ഗാസയിലുള്ളവരെ അഭിവാദ്യം ചെയ്യുന്നു എന്നാണ് ഉർദുഗാൻ വ്യക്തമാക്കിയത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പുതിയ വെടിനിർത്തൽ കരാറിലെ മധ്യസ്ഥ ചർച്ചകളിലും ഗാസ മുനമ്പിലെ യുദ്ധത്തിന് ശേഷമുള്ള ആസൂത്രണത്തിലും തുർക്കി പങ്കാളിയായിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതും അതിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതും നിരീക്ഷണ കർമ്മസേനയിൽ തുർക്കിയും പങ്കാളികളാകും. അതേസമയം ലബനന്റെ തെക്കൻ മേഖലയ്ക്ക് നേരെ ശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. ശനിയാഴ്ച പുലർച്ചെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 2 സ്ത്രീകൾ ഉൾപ്പെടെ 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മരിച്ചയാൾ സിറിയൻ പൗരനാണെന്നും പരിക്കേറ്റവരിൽ ഒരു സിറിയക്കാരനും 6 ലബനൻകാരും ഉൾപ്പെടുന്നതായി ലബനന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ലബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ യന്ത്രസാമഗ്രികൾ സംഭരിച്ചിരുന്ന സ്ഥലത്തിന് നേർക്കായിരുന്നു ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. എംസേലോ ഗ്രാമത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ നിരവധി വാഹനങ്ങൾ നശിച്ചതുൾപ്പെടെ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 14 മാസമായി നീണ്ടുനിന്നിരുന്ന ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധം യുഎസിന്റെ മധ്യസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ നവംബർ മാസത്തിലാണ് അവസാനിച്ചത്. ശേഷവും നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന വിധത്തിൽ ഇസ്രയേൽ ലബനന് നേർക്ക് ആക്രമണം നടത്താറുണ്ട്. യുദ്ധവേളയിൽ കനത്ത നാശനഷ്ടം നേരിട്ട ഹിസ്ബുള്ള തങ്ങളുടെ ശേഷി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. അതിനിടെ ഗാസയിൽ US മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയുടെ ഭാഗമായിട്ട് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് ഭാഗികമായി പിന്മാറിയതും അധികൃതർ അറിയിച്ചു. ഇതോടെ ഹമാസ് തങ്ങളുടെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കേണ്ട 72 മണിക്കൂർ കൗണ്ട് ഡൌണിന് തുടക്കമാകുകയും ചെയ്തു. ചിലയിടങ്ങളിൽ പീരങ്കി ആക്രമണങ്ങളുടെയും വ്യോമാക്രമണങ്ങളുടെയും മറവിലാണ് പിൻവാങ്ങൽ നടന്നത് എന്നാണ് ഇസ്രയേൽ അധികൃതർ അറിയിക്കുന്നത്. കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഹമാസ് സ്നൈപ്പറിന്റെ വെടിയേറ്റ ഒരു IDF സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു. കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ച് 72 മണിക്കൂർ സമയത്തിനുള്ളിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് ഹാജരാക്കേണ്ടി വരും. തിങ്കളാഴ്ച ഉച്ചയോടെ ഈ സമയപരിധി അവസാനിക്കുന്നതായിരിക്കും. അതേസമയം ബന്ദികൾക്ക് പകരമായി ഇസ്രയേൽ മോചിപ്പിക്കാനിരിക്കുന്ന പലസ്തീൻ സുരക്ഷാ തടവുകാരുടെ കാര്യത്തിൽ അന്തിമ ധാരണയായിട്ടില്ല എന്നും ഹമാസ് വ്യക്തമാക്കി. മധ്യസ്ഥർ അംഗീകരിച്ച പേരുകൾ ഇസ്രയേലിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഉൾപ്പെടുന്നില്ല എന്നാണ് ഹമാസിന്റെ ആരോപണം. കരാറ് പ്രകാരമുള്ള വ്യവസ്ഥകൾ സമയബന്ധിതമായി അനുസരിച്ചില്ല എങ്കിൽ ഇസ്രയേൽ വീണ്ടും യുദ്ധത്തിലേക്ക് മടങ്ങുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണി മുഴക്കിയിട്ടുണ്ട്. തങ്ങളുടെ കഴുത്തിൽ വാള് മുറുകുന്നു എന്ന് തോന്നിയപ്പോൾ മാത്രമാണ് ഹമാസ് കരാറിന് സമ്മതിച്ചത്. അതിപ്പോഴും അവരുടെ കഴുത്തിലുണ്ട് എന്നാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിലവിലെ ഘട്ടത്തിൽ തങ്ങൾ ബന്ദികളെ മോചിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.